Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഒത്തിരി പേര് എനർജീസ് ഉണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്താൽ മതി. ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. personal Reading വേണ്ടവർക്ക് എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് നോക്കുക. നിങ്ങളുടെ 8 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുകയോ ടെക്സ്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും ഒരു സൈൻ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ നോക്കുക. നിങ്ങളിത് വിശ്വസിച്ച് കാണുക, ട്രസ്റ്റ് ചെയ്യണം. നമ്മൾ ടാരോട്ട് വിശ്വസിക്കാണ്ട് ഇരുന്ന് കണ്ടിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ മാനിഫെസ്റ്റേഷൻ ഓട്ടോമാറ്റിക്കലി തന്നെ ആവും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് നല്ല നല്ല മൊമെൻസുകൾ ചിന്തിക്കുക. ബാഡ് മൊമെൻസുകൾ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നല്ല നല്ല മൊമെൻസുകൾ ചിന്തിക്കുക. കാരണം വെച്ചാൽ ആ പേഴ്സൺ വേദനിപ്പിച്ചതൊന്നും ചിന്തിക്കാണ്ടിരിക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ ഫോട്ടോ നോക്കുക, അല്ലെങ്കിൽ 3 പ്രാവശ്യം പേര് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ആ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ, ആ പേഴ്സൺ നിങ്ങൾ ആ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം നിങ്ങൾ ആലോചിക്കുക. പിന്നെ of swords, 4 of cups വന്നിട്ടുണ്ട്, 4 ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്, 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, 9 ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, 3 of swords, 3 of cups, 4 of wand, King of pentacle, strength and card വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ആ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് പ്രസന്റിൽ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥ. ഇവിടെ കുറേ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ റെസ്റ്റേറ്റ് ആവുണ്ടോ നോക്കുക. വേണമെങ്കിൽ ഈ കാർഡിൽ കുറച്ച് നമ്പേഴ്സ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്ന നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 റിപ്പീറ്റ് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കാണുക. ഒരു ചിലപ്പോൾ ഒരു 9 ദിവസത്തിനുള്ളിൽ വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരു 9 മന്തിൽ വേണമെങ്കിൽ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ 4 നമ്പേഴ്സ് വന്നിട്ടുണ്ട്. 4 of cups, 4 of pentacle വന്നിട്ടുണ്ട്, 4 ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, പിന്നെ 4 ഓഫ് വാണ്ടും വന്നിട്ടുണ്ട്, പിന്നെ 3 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, 3 ഓഫ് സോഡ്സും 3 നമ്പർ വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ആ നമ്പർ ഉണ്ട്. വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഒരു മാസത്തിന്റെ കണക്കായിരിക്കാം. വേണമെങ്കിൽ നിങ്ങൾ ഇത് വേണമെങ്കിൽ ഒരു 9 മന്തിനുള്ളിൽ വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വേണമെങ്കിൽ നിങ്ങൾ കാണാൻ വരാൻ ചാൻസ് ഉണ്ട്. 4 മന്തിന് അല്ലെങ്കിൽ 9 ഡേയ്സിനുള്ളിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ 9 എന്ന് പറയുന്ന ദിവസം വേണമെങ്കിൽ നിങ്ങളുടെ പിറന്നാളാവാം, എന്ത് വേണമെങ്കിൽ ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ വന്നേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഈ പേഴ്സണും പെട്ടെന്ന് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു ഈ പേഴ്സണ് റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കുന്നൊരു സിറ്റുവേഷൻ വന്നിരുന്നത്. 4 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. റിലേഷൻഷിപ്പ് ഭയങ്കര ഒരു മടുത്തൊരു സിറ്റുവേഷൻ, പുതിയതും വരാൻ ഇനി പേഴ്സണിൻ്റെ ലൈഫിലോട്ട് പുതിയ റിലേഷൻഷിപ്പ് പ്രപ്പോസലാണെങ്കിലും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ആ പേഴ്സണ് താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരുന്നിരുന്നത്. 4 ഓഫ് പെന്റിക്കിൾ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇപ്പം മണിപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര സ്റ്റെക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട്. ചില പേഴ്സൺ ചിലവർ പൈസ ഭയങ്കരമായിട്ട് സേവ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാവിയിലോട്ട് വേണ്ടി, ഫ്യൂച്ചറിലോട്ട് വേണ്ടി ഒത്തിരി പൈസ സേവ് ചെയ്ത് വെക്കുന്ന വ്യക്തികളും ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ കുറേ കാര്യങ്ങളൊക്കെ എടുത്തു ചാടി ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും നല്ലതല്ല. 7 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എടുത്ത് ചാടി ചെയ്യണതൊക്കെ ഈ പേഴ്സണ് മണ്ടത്തരത്തിലോട്ടായിരിക്കും പോവുക. ഏതൊരു ഡിസിഷൻ എടുക്കണ്ടേന്ന് അറിയില്ല. പക്ഷേ ഇപ്പൊ പോയിട്ട് വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും പുതിയ റിലേഷൻഷിപ്പൊക്കെ ഈ പേഴ്സൺ തുടങ്ങുകയാണെങ്കിൽ അത് നല്ല രീതിയിലല്ല അവസാനിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തും ഈ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ചിലവരിവിടെ പുതിയ റിലേഷൻഷിപ്പിലോട്ടൊക്കെ പോയിട്ട് ഇവിടെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. 9 ഓഫ് സോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഒത്തിരി വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മനസ്സിലായിട്ടുണ്ട് ചിലവരെ പാർട്ട്നേഴ്സിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ താൻ ചെയ്ത കാര്യങ്ങൾ തെറ്റായി, രാത്രി ഉറക്കില്ലായ്മ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ചിലവരുടെ പാർട്ട്നേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേജ് ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിൽ റിസ്ക് എടുക്കാൻ മടി, മാരേജിൻ്റെ കാര്യത്തിലോട്ടൊക്കെ ഈ പേഴ്സണ് ഭയങ്കര റിസ്ക് എടുക്കാൻ ഒരു മടി പോലെയാണ്. പക്ഷെ എന്നാലും നിങ്ങൾ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റേഷൻ, സ്പെല്ല്, അങ്ങനത്തെ കാര്യങ്ങൾ പ്രാർത്ഥനയിലും പ്രെയർ ആണെങ്കിലും നിങ്ങളൊക്കെ കുറേ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സൈനൊക്കെ നിങ്ങൾക്ക് ദൈവം വഴി കാണിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ 3 ഓഫ് സോർഡ്സ് ആണ്, എപ്പോഴും വേദന തന്നെയാണ് അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. ചില പാർട്ട്നേഴ്സ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, അവിടെ സ്റ്റെക്കായിട്ട് ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ അവിടെ സ്റ്റെക്കായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ ചിലർ മാരേജ് ചെയ്ത വ്യക്തികളാണ് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലാണെങ്കിലും നിൽക്കുന്നത്. കാരണം വെച്ചാൽ തേർഡ് പാർട്ടി അവിടെ ഒരു സെലിബ്രേഷൻ അത് പക്ഷെ പിന്നീട് ഈ പേഴ്സണ് ഒത്തിരി പെയിൻ അനുഭവിക്കുന്ന സിറ്റുവേഷൻ വരുന്നതായിരിക്കും. 4 ഓഫ് വാണ്ട് ഫ്യൂച്ചറിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം വെച്ചാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന അവസ്ഥയാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടായാലും അല്ലാണ്ട് നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോയിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും, ബന്ധനമൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങൾ പിടിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ മാരേജ് കാട്ടുന്നുണ്ട്. കാരണം ഫ്യൂച്ചറിൽ ഒരു സെലിബ്രേഷൻ, അത് നിങ്ങൾ തന്നെ കുറേ റിസ്ക് എടുത്തിട്ടായിരിക്കും ഈ പേഴ്സണെ തിരിച്ചു കൊണ്ടുവരുന്നത്. കിങ് ഓഫ് പെന്റിക്കിൾ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള പൊസിഷനിലിരിക്കുന്ന വ്യക്തികളാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ പണമാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പോൾ ഇരിക്കുന്നവർ ഇതും കൂടി ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഭയങ്കര ഈഗോ ആയിട്ടുള്ള വ്യക്തിയാണ്. ചിലവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. കൊണ്ടുവന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഫോർ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ഇവന് കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സൺ കുറച്ച് കാര്യങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എയ്റ്റ് ഓഫ് സോർഡ്സ് എന്ന് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളാണ് ഇപ്പോൾ ഒത്തിരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും യാതൊരു രീതിയിലും മടിയില്ലാത്തൊരു വ്യക്തിയാണ്. ഡെത്താണ്. ഓക്കെ, പോസിറ്റീവാണ്. കാരണം ഇപ്പോൾ ഈ പേഴ്സൺ ചിലവർ ഒത്തിരി കാര്യങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട്, ചില പാർട്ട്നേഴ്സ്. പക്ഷെ അവിടെ നിന്ന് ഡെത്ത്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് ചേഞ്ച്, നല്ലൊരു മാറ്റം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലോട്ട് കുഴപ്പമില്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഓക്കെ, ഈ പേഴ്സണെ നിങ്ങളെ മിസ് ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷെ ഒരു കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങളെ പറ്റിയിട്ട് ഈ പേഴ്സൺ ഒത്തിരി ആലോചിക്കാനൊക്കെ പോകുന്നത്. ഈ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി പ്രപ്പോസൽ അങ്ങനത്തെ കാര്യങ്ങൾ വീട്ടുകാർ തന്നെ ഇപ്പം വരുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സണ് താല്പര്യമില്ലാത്ത ഒരു സിറ്റുവേഷൻ, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ എല്ലാ ഫീലിങ്ങും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പം ആ പേഴ്സണെ പോയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഭയങ്കര ദേഷ്യപ്പെടും നിങ്ങളുടെ അടുത്ത്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. കാരണം ഈ പേഴ്സൺ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരാളാണ്. നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞ ഈ പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പേഴ്സൺ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ സഹിച്ച് നിൽക്കണം ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ. എന്ത് മെസ്സേജാണ് ഏഞ്ചൽസ് തരുന്നത് നോക്കട്ടെ ഈ ഒരു സമയത്ത്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു ടൈം not A right ടൈമാണ് പറഞ്ഞിരിക്കണത്. ഇപ്പോൾ ഒരു സമയം നല്ലൊരു സമയമല്ല. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സൺ എന്തായാലും വരുന്നതായിരിക്കും. ചിലവരുടെ റിലേഷൻഷിപ്പ് എക്സ്ട്രാ മാരിറ്റലുണ്ട്, അവിടെ തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയിട്ടാണ് സക്സസ് വരും. നിങ്ങൾ ഒത്തിരി പ്രെയർ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനൊക്കെ ഒരു മാറ്റം എന്തായാലും ഉണ്ട്. എസ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റീസും വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ഹെൽത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ എപ്പോഴും റിലേഷൻഷിപ്പിൽ ഓവർ അഡിക്ഷൻ ആവാണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് പുതിയ റിലേഷൻഷിപ്പ് ഇപ്പോൾ തുടങ്ങിയ വ്യക്തികൾ ഇത് കാണുകയാണെങ്കിൽ ഞാൻ പറയാം, ഓവർ അഡിക്ഷൻ ആവാണ്ടിരിക്കുക. ഓവർ അഡിക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ പേഴ്സൺ ഒരു ടൈമിൽ നമ്മൾ വിട്ടു പോണ ടൈമിൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓവർ അഡിക്ഷൻ ഒരിക്കലും ആവരുത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, സെൽഫ് ലവ് ചെയ്യണം, സെൽഫ് റെസ്പെക്റ്റ്. നമ്മുടെ വില മറ്റുള്ളവർക്ക് കൊണ്ടുപോയിട്ട് കളയാനും പാടില്ല. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇമോഷണൽ ഫീലിംഗ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് വന്നേക്കണത് I feel sorry for doubting on you. ആ വ്യക്തിക്ക് ഭയങ്കര വിഷമുണ്ട് നിങ്ങളുടെ അടുത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോളജിയാണ് ചോദിക്കുന്നത്, ക്ഷമിക്കണം എന്ന്. കാരണം താങ്കളെ സംശയിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്, വിഷമമുണ്ട് ആ പേഴ്സണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ ആ പേഴ്സണിന്റെ ട്രൂ ഇമോഷണൽ ഫീലിംഗിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നതാണ്. സെക്കൻഡ് മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ let's work on our dreams together. നമുക്ക് ഒരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ പ്രവർത്തിക്കാം, ടുഗദർ ഒരുമിക്കാം എന്നാണ് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. തേർഡ് മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ my love is unconditional. എൻ്റെ സ്നേഹം അൺകണ്ടീഷണൽ ആണെന്നാണ് പറയുന്നത്. ഫോർത്ത് മെസ്സേജ് വന്നേക്കണം I want to fall in love with you again and again. നിന്നെ വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ട്രൂ ഇമോഷണൽ ഫീലിംഗ് വന്നിട്ടുള്ളത്. ഇപ്പോൾ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്, പക്ഷേ ഈ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ കുറേ ഡൗട്ട് അടിച്ചിട്ടുണ്ട്, നിങ്ങൾ കുറേ വഴക്കൊക്കെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ ഈ പേഴ്സണ് ഒത്തിരി വിഷമുണ്ട്. ഓക്കെ, കുറച്ച് ക്ലൂസ് എടുത്തിട്ടുണ്ട്. ഈ ക്ലൂസ് നിങ്ങൾ റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഫസ്റ്റ് മന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന മന്ത് വന്നിട്ടുണ്ട്. സെക്കൻഡ് ക്ലൂ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലൈ എന്ന് പറയുന്ന മന്ത് വന്നിട്ട്, ഈ മന്ത് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വേണമെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വരാൻ ചാൻസ് ഉള്ള മാസമായിരിക്കാം. വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് വരുന്ന ഒരു മാസമാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ബർത്ത്ഡേ ആവാം, പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ഡേറ്റ് ചെയ്തൊരു ദിവസമാവാം. വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ ഒരു ചാൻസ് ഉണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ. 222 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. എക്സ്പെക്ട് മിറാക്കിൾ വന്നിട്ടുണ്ട്. 999 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. 555 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് റിപ്പീറ്റ് ആണ് വന്നിട്ടുള്ളത്. എക്സ്പെക്ട് മിറാക്കിൾ വന്നിട്ടുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ഉള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്. നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ടാറ്റു അടിച്ചിട്ടുള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്. നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ ടാറ്റു അടിക്കാൻ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം.
നമ്പർ 7 വന്നിട്ടുണ്ട്. അബ്രോഡ് വന്നിട്ടുണ്ട്. ഇമോഷണൽ, ഭയങ്കര വിഷമിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. നവംബർ മന്ത് വന്നിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ പേഴ്സണെ തിരിച്ചു കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ബന്ധനം ചെയ്താണ് തിരിച്ചു കൊണ്ടുവരുള്ളൂ. മാനിഫെസ്റ്റേഷൻ അതെന്തായാലും വർക്ക് ആവുകയും ചെയ്യും. നിങ്ങൾ ഫ്യൂച്ചറിൽ മാരേജ് ചെയ്യും, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ. യെല്ലോ കളർ വന്നിട്ടുണ്ട്. നമ്പർ 20 വന്നിട്ടുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വഴിപാടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക. ചർച്ചിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും നേർച്ച ഉണ്ടെങ്കിൽ ഒക്കെ അത് കൊടുക്കുക. നമ്പർ 23 വന്നിട്ടുണ്ട്. നമ്പർ 26 വന്നിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്. റെഡ് കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ഗണപതിയുടെ അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും നിങ്ങൾ വഴിപാടൊക്കെ ചെയ്യണ്ടെങ്കിൽ ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വല്ല ദോഷം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തടസ്സം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണതാണ് നല്ലത്. മുരുകൻ വന്നിട്ടുണ്ട്. മുരുകൻ്റെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക, ചർച്ചിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മാതാവിനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോവാൻ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും രീതിയിൽ ബ്ലാക്ക് മാജിക്കൊക്കെ നമ്മുടെ ലൈഫിൽ എഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് മാറാൻ പ്രാർത്ഥിക്കുക. റീഡിങ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. personal Reading വേണ്ടവരെന്തായാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you.